ആപ്പിളൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ റൂമിന് നേരെ ഓപ്പോസിറ്റ് ആ ഒരു ഇങ്ങോട്ട് വന്നേക്കുവാണ് കേട്ടോ. എന്താ പറയുക, ഇവിടെ ആണെങ്കിൽ തോട്ടത്തിൽ നിറയെ ആപ്പിളിങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ആപ്പിളിങ്ങനെ വിളഞ്ഞ് പഴുത്ത് സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പറിച്ച് കഴിക്കാം കേട്ടോ, സീനൊന്നുമില്ല. ഇവിടെ ആളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാട്ടോ. ചോദിക്കാതൊക്കെ പറിച്ച് ചിലപ്പോൾ അവർ എന്തെങ്കിലും പറയും, എന്നാലും അത്ര അങ്ങനെ വലുതായിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിൽക്കുന്നുണ്ടോ, ഇത് വിളഞ്ഞിങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഇത് കഴിക്കാനേ പറ്റത്തില്ല ആ രീതിയിലാണ്. ഇതുണ്ടല്ലേ, ഈ നിൽക്കുന്നതൊക്കെ പ്ലമ്മാണ്. ഇതിങ്ങനെ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. വിളഞ്ഞ് വന്നാൽ നമുക്ക് കഴിക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മലയെല്ലാം കയറിയിട്ട് നല്ല കാലുവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേക്കാൻ വലിയ പാടായിരുന്നു. ഇവിടെ നോക്കി നമ്മുടെ തൊട്ട് താഴെ ഒരു ചെറിയൊരു കൃഷിയുണ്ട് കേട്ടോ. പുള്ളി ഇവിടെ ചെറിയ അടുത്തടുത്ത് കടകളിലൊക്കെ കൊടുത്ത് സെയിലാക്കുമെന്ന് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, നിറച്ച് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പുള്ളി വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതേ സമയത്ത് തൊട്ട് മുകളിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ആപ്പിളാണ് കേട്ടോ. ആപ്പിളും ഇങ്ങനെ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതാ ആ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നിറച്ച് സബർജല്ലി പിടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് ഈ നിൽക്കുന്ന ഫുള്ള് സബർജല്ലിയാണ്. ഇവിടെ ആണെങ്കിൽ ചുമന്ന കളറിൽ ആപ്പിള് വിളഞ്ഞ് വിളവായി വരും കേട്ടോ. ഇത് ചെറിയൊരു കൃഷിത്തോട്ടം, കൃഷിത്തോട്ടമല്ല, അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. ഇതുണ്ടല്ലേ, കിഴങ്ങ് കുറേ ഉണ്ട് കേട്ടോ. ഇന്നലെയും കുറേ വിളവെടുത്തായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് പോവാണ്. പുറത്തോട്ടൊക്കെ ഒന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, പുറത്തൊക്കെ നടക്കുന്ന ഇതുണ്ടല്ലേ. നമുക്ക് ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ട് Manali യിലോട്ട് പോകാനായിട്ട്. അങ്ങോട്ട് പോകണം. പിന്നെ നാളെ ഞാൻ മിക്കവാറും ഇവിടുന്ന് ഇറങ്ങാനുള്ളൊരു പ്ലാനൊക്കെയാണ്. അപ്പം കുറച്ച് സാധനങ്ങൾ, അരിയും കുറച്ച് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ. ഇച്ചിരി വെയിലൊക്കെ താ. നമ്മൾ നമ്മുടെ റൂമിന് നേരെ ഓപ്പോസിറ്റ് ആ ഒരു ഇങ്ങോട്ട് വന്നേക്കുവാണ് കേട്ടോ. എന്താ പറയുക, ഇവിടെ ആണെങ്കിൽ തോട്ടത്തിൽ നിറയെ ആപ്പിളിങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ആപ്പിളിങ്ങനെ വിളഞ്ഞ് പഴുത്ത് സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പറിച്ച് കഴിക്കാം കേട്ടോ, സീനൊന്നുമില്ല. ഇവിടെ ആളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാട്ടോ. ചോദിക്കാതൊക്കെ പറിച്ച് ചിലപ്പോൾ അവർ എന്തെങ്കിലും പറയും, എന്നാലും അത്ര അങ്ങനെ വലുതായിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. ഇതുണ്ടല്ലേ, ഇവിടെ ഫുള്ള് ആപ്പിളും കാര്യങ്ങളൊക്കെയാണ്. ഇതേ അവിടെ ആണെങ്കിൽ സബർജല്ലി നിൽപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഈ നിൽക്കുന്ന തുരുതുരാ നിൽക്കുന്നുണ്ടോ, ഇത് ഫുള്ള് സബർജല്ലിയാണ് കേട്ടോ. ഇതുണ്ടോ, സബർജല്ലിയൊക്കെ വിളഞ്ഞ് ഞാൻ ഇന്നലെ ഞാൻ ജോഗിനി പോയപ്പം ഇങ്ങനെ കഴിച്ചായിരുന്നു, പിച്ചി കഴിച്ചായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അതുകൊണ്ട് ഇവിടെയൊക്കെ നിൽപ്പുണ്ട് സബർജല്ലി.
ആപ്പിളൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നിൽക്കുന്നുണ്ടോ? ഇത് വിളഞ്ഞിങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഇത് കഴിക്കാനേ പറ്റത്തില്ല ആ രീതിയിലാണ്. ഇതുണ്ടല്ലേ ഈ നിൽക്കുന്നതൊക്കെ പ്ലമ്മാണ്. ഇതിങ്ങനെ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. വിളഞ്ഞ് വന്നാൽ നമുക്ക് കഴിക്കാം. നമ്മുടെ ചെറുക്കൻ താണ്ട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ സൈഡാക്കിയിട്ടേക്കാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട് കനിഷ്ക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ വെസ്റ്റ് വണ്ടികളൊക്കെ ഇടുന്നതാണ്. പിന്നെ പോലീസൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകും കേട്ടോ. ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇനിയിപ്പോൾ റൂമിലോട്ട് വന്നിട്ട് ഈവനിങ്ങിൽ ഇപ്പോൾ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ രാവിലെ തൊട്ട്. എന്തായാലും ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് വല്ലതും ഉണ്ടാക്കി കഴിച്ചിട്ട് ഈവനിങ്ങിൽ ജസ്റ്റ് മാൾ റോഡ് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയിട്ടാണെങ്കിൽ എന്താ നാളെ പോകണമല്ലോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അരിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങണം. എങ്ങനെയുണ്ട് ആപ്പിളും കാര്യങ്ങളൊക്കെ? ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളെല്ലാം വെറുതെ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ കയറി വായോ. നമുക്ക് വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ മിനിമം പാക്കേജ് 5000 ആണ്. പിന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് മേളിലൊക്കെ പോയി കഴിഞ്ഞാൽ. അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. ഇനി മാൾ റോഡ് പോയിട്ട് നമുക്ക് കുറച്ച് ഷോപ്പിംഗ് വീഡിയോസൊക്കെ കാണാം. ഓക്കെ, നമ്മൾ നടന്ന് മാൾ റോഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ, ഈ കാണുന്ന സെൻട്രൽ, മാൾ റോഡിന് സെൻട്രൽ. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ട് കേട്ടോ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണ്ടേ. കുറേ ഇടത്തൊക്കെ ഉണ്ട്, പക്ഷേ അവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ നേരെ നടന്ന് അങ്ങോട്ട് പോവാണ്. അവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ സ്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, സ്കേറ്റിംഗ് ബോർഡിൽ. അതൊന്ന് കാണാം. നല്ല തിരക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതൊന്നും അല്ല തിരക്ക്, പക്ഷേ എന്നാലും ഇപ്പോഴും അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടെയാണ് കേട്ടോ എല്ലാവരും സ്കേറ്റിങ്ങും സൈക്കിൾ സ്റ്റണ്ടിങ്ങും എല്ലാം ചെയ്യുന്നത്. ഇതുണ്ടല്ലേ, കുറേ പേരുണ്ട്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാ, പുള്ളി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രോ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
പരിപാടി
സുഖം. എങ്ങനെയുണ്ട്?
സുഖം.
എന്ത് എത്ര നാളായി?
ഞാനൊരു 2 മാസം.
2 ദിവസമായില്ലേ?
ചെറുക്കനോട് പോണു. അനു അനു റെസ്റ്റ് എടുക്കുന്നു കരയിലിരുന്ന്.
എന്തേ? ആ ആ ഓക്കെ ഓക്കെ.
ഏ വാ, എല്ലാം നമ്മുടെ പിള്ളേർ തന്നെ വാ.
ആ ശരി ശരി. ബ്രോ Kollam ക്കാരനാട്ടോ. നമ്മളുടെ പണ്ടുണ്ടായിരുന്നു വീഡിയോക്കകത്തൊക്കെ ഇച്ചിരി നാണം.
ഇവിടെ ഫുള്ള് സ്കേറ്റിങ്ങും ഫുട്ബോളും എല്ലാം ഉണ്ട് കേട്ടോ. ഷെഡില്
ഹലോ.
നൗഫൽ ബ്രോ ഒരു പെങ്കൊച്ചിനെ പഠിപ്പിക്കുക കേട്ടോ. ഇവിടെയുള്ള ലോക്കല് അവിടെ ഇരുന്നേ കേട്ടോ. ഇപ്പൊ വീഴണ്ടേ അത്. ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ. അവിടെ കിടന്ന് കുറച്ച് സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. കുറച്ചൊക്കെ പഠിച്ച് ഞാൻ എന്നിട്ട് ഞങ്ങൾ കുറേ നേരം ഷെഡിലൊക്കെ കളിച്ചിട്ട് ഇപ്പം നാട്ടെ സാധനം വാങ്ങിക്കാണ്ട് പോവായിരുന്നു. നൗഫൽ ബ്രോ ഇതേ വരുന്നു. എന്താ പരിപാടി?
കാലിന് പണി കിട്ടി.
കാലുളുക്കി. ബ്രോ ബ്രോ പേരൊക്കെ ഒന്ന് എങ്ങനെ?
പേര് സാബി.
സാബി.
യാ, നാട്ടിൽ മലപ്പുറം.
ആ നാട്ടില് മലപ്പുറം. മലപ്പുറം. ഇവിടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ അല്ലേ? എന്താ
ആ, ഇവിടെ ചെറിയൊരു ഹോസ്റ്റലും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ.
ആണല്ലേ? ഓക്കെ. ഞാൻ കുറച്ച് റൈസൊക്കെ വാങ്ങിക്കാണ്ട് അങ്ങോട്ട് മാർക്കറ്റിലോട്ട്.
ഓ ഓ ശരി.
കയറി നിൽക്കുമ്പോ കുഴപ്പമില്ല, നടക്കുമ്പോഴല്ലേ ഉള്ളൂ കുഴപ്പം.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നോക്കിയേ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കറണ്ട് പോയി. ഓ, മോളോട് ഫുള്ള് കറണ്ട് പോയി കേട്ടോ. മാർക്കറ്റിനുള്ളിൽ കയറി, പക്ഷേ കറണ്ട് ഇല്ല കേട്ടോ. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. ഇവിടെ കുറേ കടയുണ്ട്. ഇത് കണ്ടില്ലേ, വെജിറ്റബിൾസ്. നമുക്ക് പലചരക്ക് കടയാണ് വേണ്ടത്. ബേക്കറി. ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു പലചരക്ക് കടയുണ്ട്. ഇതാണ്. നമുക്കിതിൽ നിന്ന് നമുക്ക് റൈസ് ഏതെങ്കിലും വാങ്ങണം. ഇത് 40 രൂപ തൊട്ടൊക്കെ അരിയുണ്ട് കേട്ടോ. ഇത് 40 രൂപയുടെ അരിയാണ്. കറണ്ട് ഇല്ല കേട്ടോ, വെട്ടക്കുറവുണ്ട്. ഇത് 50 രൂപയുടെ. ഇത് ഇത്ര റേറ്റ് അറിയില്ല. അപ്പോൾ ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ദാലും കുറേ സംഭവങ്ങളൊക്കെ അങ്ങനെ വാങ്ങണം. സോയാബീൻ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കപ്പലണ്ടി ഫ്രഷ് തൊലിച്ചൊക്കെ വെച്ചിരിക്കുന്നു.
1 kg.
ആ അല്ല, നമ്മൾ ഈ ഒരു റെഡ് കളറ് ദാലാട്ടോ വാങ്ങുന്നത്. സാമ്പാർ പരിപ്പ് പോലൊക്കെ ഇരിക്കുന്ന സാധനമാണ്. ഇതാട്ടോ നമ്മൾ വാങ്ങുന്നത്. ഇത് പെട്ടെന്ന് വേവും. ആ, ഇത് സാമ്പാറേ. ഓ, ഇതേപോലെ ഇത് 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 കേട്ടോ സാമ്പാറിൻ്റെ. അപ്പോൾ ഇതാണ്. ആ, നമ്മുടെ നാട്ടിലെ കറുത്ത കടലയാണ്. പക്ഷേ ഇതിന് വേറൊരു കളറാട്ടോ, കുറച്ച് വൈറ്റ് ലൈറ്റായിട്ടുള്ളൊരു കളറാണ്. പിന്നെ ചെറുപയറൊക്കെ ഉണ്ട്. അത് മതി, എന്തായാലും മതി. പാക്കറ്റിന് വില, പാക്കറ്റ്
नहीं।
ഈ സാധനത്തിന് വില കൂടുതലാട്ടോ. പാക്കറ്റ് ആകുമ്പോൾ വിലക്കുറവായിരുന്നു, പാക്കറ്റ് ഇല്ലെന്ന്.
हेलो।
ആ, ഒരു വിം ലിക്വിഡും, നമുക്ക് പാത്രം കഴുകാനൊക്കെ വിം ലിക്വിഡ് വേണമായിരുന്നു, അതും വാങ്ങി കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും വേണോ? ചിക്കൻ മസാല ഒരെണ്ണം വാങ്ങി, ഇത് രണ്ടും വാങ്ങി, അത് മതിയായിരിക്കും. ചില്ലി പൗഡർ കൂടെ വാങ്ങിക്കാം.
हल्दी।
കറണ്ട് വന്നു കേട്ടോ. നമ്മളാണ് ഇത്രയും ഐറ്റംസാണ് വാങ്ങിച്ചിരിക്കുന്നത്.
हल्दी 1 किलो मलका, एक जिम।
ഇതെന്ത് സംഭവം എന്നറിയത്തില്ല.
एक ये टोमेटो सॉस।
നമ്മളങ്ങനെ സാധനം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഇനി ഫുള്ള് നമുക്ക് ഇനി അറേഞ്ച് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് വെള്ളം ഫില്ല് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ഇത് കൊണ്ടുപോയിട്ട് ഇതിൽ നമുക്ക് വെള്ളം ഫില്ല് ചെയ്യണം. അതെന്താ സംഭവം? ഇത് നമ്മൾ ആംബ്രസ്റ്റ്, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച സാധനം, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒടിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് ഇനി ഒതുക്കണം കേട്ടോ. ഇവിടെ വെച്ച് ഒതുക്കാൻ വലിയ വലിയ പാടാണ്. ഞാൻ വിചാരിക്കുന്നത് നമുക്ക് എവിടെ ഹൈവേയിലോട്ട് അങ്ങനെ പോയിട്ട് അവിടെ ഇട്ട് ഫുള്ളൊന്ന് ഒതുക്കാം കേട്ടോ. ഇവിടെ ഇച്ചിരി കഞ്ചസ്റ്റ് റോഡേ, നമുക്ക് ആ ഡോറും ഡിക്കിയൊക്കെ തുറന്നിട്ട് വേണം ഇതെല്ലാം ഒതുക്കാനായിട്ട്. അപ്പോൾ അവിടെ ഒന്നും ആ സൈഡിലൊന്നും നിൽക്കാൻ പോലും പറ്റത്തില്ല. ഈ സൈഡിൽ തന്നെ ഞാൻ ഒരു കഷ്ടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നല്ല കുഴിയാണ്, നടക്കാനൊന്നും പറ്റൂല സൈഡിൽ കൂടെ. അപ്പോൾ ഈ വണ്ടി ഇവിടെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഇട്ടേക്കുള്ളൂ. വേറെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്, കുഴപ്പമൊന്നും ഇല്ലാന്നാ തോന്നുന്നത്. ചിലപ്പോൾ പെറ്റി വരും കേട്ടോ. അപ്പോൾ ഈ സാധനം കൊണ്ടുപോകാം, വരുന്നില്ലല്ലോ.